നമ്മുടെ ഇന്നത്തെ കേരളം ഭരിക്കുന്ന ആള് വേറൊരാളെ മുന്നിൽ നിർത്തിയിട്ട് ആളുകളുടെ വോട്ടൊക്കെ വാങ്ങിച്ചിട്ട് അയാളെ കറിവേപ്പിലയാക്കിയിട്ട് ഇടിച്ചു കയറി സ്ഥാനം പിടിച്ചെടുത്തില്ലേ? അതുപോലെ കൃഷ്ണൻ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്ത് ജയിച്ച് പാണ്ഡവന്മാരെ സ്ഥാനത്ത് വന്ന ആളുകൾ അംഗീകരിക്കില്ല. കൃഷ്ണൻ ആയുധമെടുത്ത് യുദ്ധം ചെയ്തിരുന്നെങ്കിൽ ഇത് ലോകം മുഴുവൻ എല്ലാ കാലത്തും ശ്രീകൃഷ്ണന്റെ വിജയമായിട്ടേ കാണുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ ആയുധമെടുക്കുന്നതിൽ മടിയുണ്ടായിട്ടല്ല, ആയുധമെടുക്കുന്നത് തെറ്റായത് കൊണ്ടുമല്ല. അതുകൊണ്ടാണ് ഒരവസരത്തില് ഭീഷ്മരുടെ നേരെ ചക്രായുധവുമായിട്ട് ഭഗവാൻ പാഞ്ഞു ചെല്ലുന്നത്. തന്റെ വാക്കിനെ ലംഘിച്ചുകൊണ്ട് താൻ ആയുധമെടുക്കില്ല എന്ന് വാക്ക് പറഞ്ഞിരുന്നതിനെ ലംഘിച്ചുകൊണ്ട് ഭീഷ്മരുടെ നേരെ ആയുധവുമായിട്ട് പായുന്നത് ഈ പാണ്ഡവന്മാര് പോരാത്തത് കൊണ്ടാണ്. അർജുനൻ ഭീഷ്മരോട് മര്യാദയ്ക്ക് യുദ്ധം ചെയ്യാത്തത് കൊണ്ടാണ്. പിതാമഹനോടുള്ള ബഹുമാനം കാരണം വേണ്ട രീതിയിൽ പ്രതിരോധിക്കുന്നില്ല, ആക്രമിക്കുന്നില്ല. അപ്പൊ ആ അർജുനനെ തന്റെ ഉത്തരവാദിത്വം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഇത്തിരി ഒന്ന് നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്, ഇത്തിരി രോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആയുധമെടുത്ത് ഭീഷ്മരുടെ നേരെ പായുന്നത്. അപ്പോഴാണ് അർജുനന് ഉണർവുണ്ടായത്, ഇതെന്താ അത്, ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞ ഭഗവാൻ വരെ ആയുധം എടുക്കണോ? അപ്പൊ അത് തന്റെ പോരായ്മയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ കാൽക്കൽ ചെന്ന് വീണ് ഭഗവാന്റെ കാല് പിടിച്ച്, അങ്ങ് ആയുധം എടുക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ യുദ്ധം ചെയ്തോളാം എന്ന് ഭഗവാനെ വാക്കുകൊടുത്ത് പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് ആയുധമെടുക്കാൻ മടിയോ, അതിന് പ്രത്യേകിച്ച് ആയുധമെടുക്കരുതെന്ന് വേറെ ആരെങ്കിലും ഭഗവാനെ ഡിക്റ്റേറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഭഗവാന് വേണമെങ്കിൽ ആയുധമെടുക്കാമായിരുന്നു, ഒരു ദോഷവുമില്ല അതിന്. പക്ഷെ ഭഗവാൻ എന്തുകൊണ്ട് ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞത് വെച്ചാൽ പാണ്ഡവന്മാരുടെ വിജയമാവണം ഈ വിജയം. സർവവിജയവും പാണ്ഡവന്മാർക്കുള്ളതായിരിക്കണം. ലോകം എല്ലാ കാലത്തും പാണ്ഡവന്മാർ സ്വപ്രയത്നം കൊണ്ടാണ് ജയിച്ചത് എന്ന് പറയണം. അവരുടെ ശക്തി കൊണ്ടാണ് അവർ ജയിച്ചത് എന്ന് പറയണം. അപ്പോഴേ അവര് നല്ല ഭരണാധികാരികളായി ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുള്ളൂ, നല്ല ശക്തരായിട്ടുള്ള രാജാക്കന്മാരായി അംഗീകരിക്കപ്പെടുള്ളൂ, ലോകം മുഴുവൻ അദ്ദേഹം അവരുടെ മുമ്പിൽ വണങ്ങി നിൽക്കുള്ളൂ. ഇത്രയും ഒരു വിശാല വീക്ഷണം, ദീർഘവീക്ഷണം, നിസ്സംഗ വീക്ഷണം പാണ്ഡവന്മാർക്ക് വേണ്ടി ഭഗവാൻ ചെയ്യുന്നൊരു മഹത്തായൊരു ത്യാഗമാണത്. ആയുധമെടുക്കാതെ അവരെ ജയിപ്പിക്കുക വലിയൊരു ത്യാഗമാണ്.
സ്വയം യുദ്ധത്തിൽ പങ്കാളിയാവാതെ അവർ കൈക്കരുത്തുള്ളവരാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ അവരിലൂടെയാണ് ഭഗവാൻ ഇനി ധർമ്മ സംസ്ഥാപനം ചെയ്യുന്നത്. അവരുടെ ഭരണത്തിലൂടെ, യുധിഷ്ഠിരനെ പോലെ യോഗ്യനായിട്ടുള്ളൊരു ഭരണാധികാരിയിലൂടെ അവിടെ നല്ലൊരു ഭരണം, സദ്ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി. ഇതൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് വിചാരം ചെയ്യണം. വിമർശന ബുദ്ധിയാ ഇതൊക്കെ നോക്കി കാണണം. അല്ല വെറുതെ വായിച്ച് വായിച്ച് പോവുക മാത്രമല്ല. ഭഗവാനാണ് ഇവിടെ പാണ്ഡവപക്ഷത്തിന് വേണ്ടി യുദ്ധകാഹളം ആദ്യം മുഴക്കുന്നത്. ഇനി പിന്നോട്ടില്ല, ഇനി എന്ത് വന്നാലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. സ്വയം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഭഗവാൻ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരനുസരിച്ചേ മതിയാവൂ. അതുകൊണ്ട് പിന്നാലെ പോയവരൊക്കെ അതുപോലെ അനുസരിക്കുന്നു. അപ്പൊ അതാണ് 14-ാമത്തെ ശ്ലോകത്തിൽ തുടങ്ങി വെച്ചത്. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. തതശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഃ. അനന്തരം തതഃ ഈ കൗരവപക്ഷത്തുനിന്ന് എല്ലാവരും ശംഖ് മുഴക്കിക്കഴിഞ്ഞപ്പോൾ തതഃ ശ്വേതൈഹി ഹയൈഹി യുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ, വെളുത്ത കുതിരകളെ യോജിപ്പിച്ചതായിട്ടുള്ള വലിയ രഥത്തിൽ സ്ഥിതി ചെയ്യുന്നവരായ മാധവ പാണ്ഡവ ച ഏവ ദിവ്യൗ ശംഖൗ പ്രദദ്മതുഹു, മാധവനും പാണ്ഡവനും രണ്ടുപേരും ദിവ്യങ്ങളായ ശംഖങ്ങളെ പ്രകർഷേണ ദദ്മതുഹു ഘോഷിച്ചു, മുഴക്കി. ഇപ്പൊ ഇവിടെ അർജുനന്റെ കുതിരകളെല്ലാം വെളുത്ത കുതിരകളാണ്. ശ്വേതൈഹി ഹയൈഹി യുക്തേ. സുഗ്രീവൻ, മേഘപുഷ്പൻ, ബലാഹകൻ എന്നൊക്കെയുള്ള പേര് പറഞ്ഞ 4 കുതിരകൾ അഗ്നി ഭഗവാൻ കൊടുത്തതാണ് ഈ രഥവും. അതുപോലെ ഗാണ്ഡീവം എന്നുള്ള വില്ലും മയൻ കൊടുത്തതാണ് അർജുനന്റെ കയ്യിലുള്ള ശംഖം. ദേവദത്തം എന്ന് ഇനി പറയാൻ പോകുന്നതായിട്ടുള്ള ശംഖം മയൻ കൊടുത്തതാണ്. അസുരശില്പിയായ മയന്റെ സമ്മാനമാണ്. ഭഗവാന്റെ കയ്യിലുള്ള പാഞ്ചജന്യം എന്ന ശംഖം ഭഗവാൻ സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിൽ 64 ദിവസം കൊണ്ട് 64 വിദ്യകളും അഭ്യസിച്ച ശേഷം ഗുരുവിന് എന്താ ദക്ഷിണ വേണ്ടത് എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ഗുരു ഒന്നും പറയുന്നില്ല. ഗുരു പത്നിയാണ്, സാന്ദീപനി പത്നിയാണ് ആവശ്യപ്പെട്ടത് തങ്ങളുടെ മരിച്ചുപോയൊരു പുത്രനെ തിരിച്ചു കൊണ്ടുതരാൻ പറ്റുമോ എന്ന്. അപ്പോഴാണ് ശ്രീകൃഷ്ണനും ബലരാമനും കൂടി ഈ കുട്ടി മരിച്ചുപോയത് ഒരു തീർത്ഥ സ്ഥാനത്താണ്, പ്രഭാസം എന്ന് പറയുന്ന കടലിന്റെ തീരത്താണ്. അപ്പൊ ആ കുട്ടി മുങ്ങിപ്പോയതായിട്ടുള്ള ആ കടലിൽ ചെന്ന് ഭഗവാൻ ആ വെള്ളത്തിൽ ആഴ്ന്നു ചെന്ന് ഈ കുട്ടിയെ വിഴുങ്ങിയതായിട്ടുള്ളൊരു അസുരനുണ്ട്, പഞ്ചജനൻ എന്ന പേരില് ശംഖത്തിന്റെ ആകൃതിയിലുള്ള, ശംഖം തന്നെയായിരുന്നു ആകൃതിയിലുണ്ടായിരുന്ന ഒരു അസുരനാണ് പഞ്ചജനൻ. ആ പഞ്ചജനനെ ഭഗവാൻ ചെന്ന് വധിച്ച് പഞ്ചജനനെ ഉള്ളില് കുട്ടിയുണ്ടോ എന്ന് എന്താ പറയുക തെരഞ്ഞു നോക്കി, ഇല്ല. ആ കുട്ടി അപ്പോഴേക്കും യമലോകത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോ ആ പഞ്ചജനനെ വധിച്ച ആ പഞ്ചജനന്റെ ശരീരം, ആ ശംഖം, അതിലുള്ള മറ്റ് ഭാഗങ്ങളൊക്കെ കളഞ്ഞ് വലിയ ശംഖാണ്, അതിനെയാണ് പാഞ്ചജന്യം എന്ന് പറയുന്നത്. അപ്പൊ ആ പാഞ്ചജന്യം എന്നുള്ള ആ ശംഖം ഭഗവാൻ തൻ്റെ ഒരു വിഭൂഷണമാക്കി മാറ്റി. ആ ശംഖം മുഴക്കിക്കൊണ്ടാണ് ഭഗവാൻ യമലോകത്തേക്ക് ചെന്നത്. യമലോകത്ത് ചെന്നപ്പോ യമൻ ഭഗവാൻ വന്നപ്പോ ഭയഭക്തി ബഹുമാനങ്ങളോടെ സ്വീകരിച്ച് ബഹുമാനിച്ച് അങ്ങ് വന്നതിന്റെ ഉദ്ദേശ്യം എന്താണെന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ യമനോട് പറഞ്ഞു, ഞാൻ വന്നത് എൻ്റെ ഗുരുവിന്റെ പുത്രനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനാണ്. അപ്പൊ യമൻ പറഞ്ഞു, അങ്ങ് തീരുമാനിച്ചാൽ പിന്നെ അതിന് മാറ്റമില്ല. നിയമപ്രകാരം ആ കുട്ടി മരിക്കേണ്ട കാലമായിരുന്നു, ആ കാലത്ത് ആ കുട്ടി മരിച്ചു. പക്ഷേ എന്താ പറയുക, സുപ്രീം കോർട്ട് തൂക്കിലേറ്റാൻ വിധിച്ച ആളെ പോലും പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് വേണമെങ്കിൽ മോചിപ്പിക്കാം അല്ലേ? അതുപോലെ എല്ലാ നിയമങ്ങൾ കൊണ്ടും മരണം വിധിക്കപ്പെട്ട് മരിച്ച കുട്ടിയെ ആ മരണത്തിൽ നിന്ന് മുക്തനാക്കാൻ ജഗദീശ്വരനായ ഭഗവാന് ഒരു പ്രയാസവുമില്ല. ഭഗവാൻ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ കോടതികളുടെയും ഓർഡർ ക്യാൻസൽ ആവുകയാണ്. അപ്പൊ യമന്റെ നിയമങ്ങളും അവിടെ മാറ്റി വെക്കപ്പെടുകയാണ്. അതുകൊണ്ട് പറഞ്ഞു, അങ്ങ് പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല, കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് യമൻ ഭയഭക്തി ബഹുമാനത്തോടെ ആ സാന്ദീപനി പുത്രനെ കൊടുത്ത കഥയൊക്കെ ശ്രീമദ് ഭാഗവതത്തിലൊക്കെ നമ്മൾ വായിച്ച് അറിയേണ്ടതാണ്.
അപ്പൊ അങ്ങനെയുള്ള ആ ശംഖം, പാഞ്ചജന്യം എന്നതായിട്ടുള്ള ശംഖം, അതാണ് ഭഗവാന്റെ കയ്യിൽ, കൃഷ്ണന്റെ കയ്യിലുള്ളതായിട്ടുള്ള ശംഖം. അതിനെക്കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയണു. അപ്പൊ മഹതിസ്യന്തനെ, വലുതായിട്ടുള്ള രഥത്തിൽ, മഹത്തായിട്ടുള്ള രഥത്തിൽ എന്നും പറഞ്ഞു. അർജുനന്റെ രഥത്തിനും പല പ്രത്യേകതകളുണ്ട്. അത് ദിവ്യമായിട്ടുള്ളൊരു രഥമാണ്. അത് ചെറുതാവാനും വലുതാവാനും കഴിവുള്ള രഥമാണ്. ഭൂമിയിൽ തൊടാതെ പറക്കാനുള്ള കഴിവുള്ള രഥമാണത്. അപ്പൊ അതിന്റെ സാരഥി ഭഗവാനും, പിന്നെ പറയേണ്ടതുണ്ടോ? അപ്പൊ എങ്ങനെയൊക്കെ അർജുനൻ മനസ്സിൽ വിചാരിക്കുന്നുവോ അങ്ങനെയൊക്കെ ആ രഥത്തിനെ രൂപാന്തരപ്പെടുത്താനും അതിനെ വേണ്ട രീതിയിൽ നയിക്കാനും കഴിവുള്ള ആള് തന്നെയാണ് ഭഗവാനും. അപ്പൊ എല്ലാം തികഞ്ഞ ആ മഹത്തായ സ്യന്തനത്തിൽ, ആ രഥത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള ഭഗവാനും അർജുനനും മാധവ പാണ്ഡവ ച ഏവ. ഭഗവാനെ ഇവിടെ മാധവൻ എന്ന് പറഞ്ഞു. മാധവൻ എന്ന് പറഞ്ഞാൽ മായുടെ ധവൻ, ലക്ഷ്മിയുടെ ഭർത്താവ്. അപ്പൊ ലക്ഷ്മീപതിയായ ഭഗവാൻ, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭർത്താവ്, അല്ലെങ്കിൽ മായയുടെ നാഥൻ, എല്ലാമായിരിക്കുന്ന ജഗദീശ്വരനായ ഭഗവാനും ആ പാണ്ഡവനായ അർജുനനും അവരുടേതായിട്ടുള്ള ശംഖങ്ങളെ മുഴക്കി എന്ന് പറയാണ് അടുത്ത ശ്ലോകങ്ങളിൽ. ഇവരോരോരുത്തരും മുഴക്കിയ, പാണ്ഡവപക്ഷത്തുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ മുഴക്കിയ ശംഖങ്ങളെ എടുത്തു പറയുന്നു. ആ നായകന്മാര്, മഹാരഥന്മാരായിട്ടുള്ള ആളുകളെയൊക്കെ പേരെടുത്ത് പറയണു. അത് നോക്കാം, 18 വരെയുള്ളതായിട്ടുള്ള ശ്ലോകങ്ങൾ. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദധ്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്.
നാല് ശ്ലോകങ്ങള്, ഒരേ ആശയം, കണ്ടിന്യൂസ്. ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്, പൃഥക് പൃഥക് ശംഖാൻ ദദ്മുഹു, വേറെ വേറെ ശംഖങ്ങളെ മുഴക്കി എന്നാണ്. അപ്പൊ അവർ ആരൊക്കെ ഏതേത് ശംഖങ്ങളെ എന്ന് എടുത്തു പറയുകയാണ്. ആ ശ്ലോകം ഒരിക്കൽ കൂടെ വായിക്കാം, നാല് ശ്ലോകങ്ങൾ. പാഞ്ചജന്യം ഹൃഷീകേശഃ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദരഃ അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്. അപ്പോ ആരാര് ഏതേത് ശംഖങ്ങളെ മുഴക്കി? പാഞ്ചജന്യം ഹൃഷീകേശ. ഹൃഷീകേശ, ഭഗവാനെ ഇവിടെ എടുത്തു പറഞ്ഞ പേര് ഹൃഷീകേശൻ എന്നാണ്. അദ്ദേഹം പാഞ്ചജന്യം എന്ന തന്റെ ശംഖിനെ, ദിവ്യമായ ശംഖിനെ ഘോഷിച്ചു. ദദ്മൗ, ദദ്മൗ എന്നുള്ളത് മുഴക്കി എന്നാണ്. അപ്പൊ ഋഷികേശൻ, ഋഷികേശൻ എന്നത് ഭഗവാനെ വിളിക്കുന്ന പ്രശസ്തമായിട്ടുള്ള പേരാണ്. ഗോവിന്ദൻ, അധോക്ഷജൻ എന്നൊക്കെ ഭഗവാന് സമാനമായിട്ടുള്ള പേരുകളുണ്ട്. അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരുന്നു കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ. കേനോപനിഷത്തിൽ പറയപ്പെടുന്ന ഉള്ളിലെ അന്തരാത്മാ തന്നെയാണ് ഋഷികേശൻ. ഏതൊരു ശക്തിയാൽ പ്രേരിതമായിട്ടാണോ നമ്മുടെ കണ്ണ് കാണുന്നത്, കാത് കേൾക്കുന്നത്, നാവ് രുചിക്കുന്നത്, ത്വക്ക് സ്പർശസുഖം അറിയുന്നത്, ശ്രോത്രേന്ദ്രിയം ചെവി കേൾക്കുന്നത്, മൂക്ക് മണക്കുന്നത്, കയ്യും കാലും ഒക്കെ അതാതിന്റെ പ്രവൃത്തി ചെയ്യുന്നത്, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത് ഒക്കെ ഏതൊരു ശക്തിയുടെ സാന്നിധ്യം കൊണ്ടാണോ, ഏതൊരു ശക്തിയാണോ ഉള്ളിലിരുന്നു കൊണ്ട് ഇതിനെയൊക്കെ പ്രേരിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്, ആ നമ്മുടെ ഉള്ളിലുള്ള ആത്മസ്വരൂപം തന്നെയാണ് ഋഷികേശൻ എന്ന ശബ്ദത്തിന്റെ അർത്ഥം. ഹൃഷീകാണാം ഈശഃ ഋഷികേശഃ. ഹൃഷീകാണാം ഈശഃ, ഹൃഷീകങ്ങൾ എന്നാൽ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളുടെ ഈശൻ, നാഥൻ, നിയന്ത. അപ്പൊ അന്തര്യാമി എന്ന് തന്നെയാണ് അർത്ഥം. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ ഹൃഷീകേശ. പാഞ്ചജന്യം, പാഞ്ചജന്യം എന്ന ശംഖിനെ അദ്ദേഹം മുഴക്കി. ദേവദത്തം ധനഞ്ജയ. അർജുനന് ഈ രാജസൂയ യാഗത്തിന് വേണ്ടി ദിഗ്വിജയം നടത്തി ധനം സമ്പാദിച്ചു കൊണ്ടുവന്നപ്പോൾ കിട്ടിയ പേരാണ് ധനഞ്ജയൻ എന്നത്. അങ്ങനെയുള്ള ആ ധനഞ്ജയൻ തന്റെ കയ്യിലുള്ള മയദത്തമായിട്ടുള്ള ദേവദത്തം എന്ന പേരോടുകൂടിയതായിട്ടുള്ള ആ ശംഖത്തെ മുഴക്കി. പിന്നെ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമ്മ വൃകോദരഃ. പൗണ്ഡ്രം മഹാശംഖം ദദ്മൗ, പൗണ്ഡ്രം എന്ന പേരുള്ളതായിട്ടുള്ള ആ വലിയ ശംഖിനെ മുഴക്കി ആര്? ഭീമകർമ്മ വൃകോദരഃ. വൃകോദരൻ എന്നുള്ളത് ഭീമന്റെ ഒരു പര്യായ നാമമാണ്. വൃഗസ്യ ഉദരം ഇവ യസ്യ ഉദരം. വൃഗം എന്നാൽ ചെന്നായയാണ്. അപ്പൊ ചെന്നായയുടെ ഉദരം പോലെ, വയറ് പോലെയാണ് ഭീമസേനന്റെ വയറ്. ചെന്നായയുടെ ഉദരം ഭയങ്കര ദഹനശക്തിയുള്ളതാണ്. അതിന്റെ ജഠരാഗ്നി വളരെ പവർഫുള്ളാണ്. എന്ത് കഴിച്ചാലും അതിന്റെ വിശപ്പ് മാറില്ല. അതാണ് ചെന്നായ്ക്കളുടെ ശീലം, ചെന്നായ്ക്കളുടെ സ്വഭാവം. അപ്പൊ വലിയ വിശപ്പുള്ളതാണ് ചെന്നായ എന്ന ജന്തു. എന്ത് തിന്നാലും മതിയാവില്ല. അത്ര വലിയ ജഠരാഗ്നിയാണ് അവരുടെ ഉള്ളില്. അപ്പൊ അതുപോലെയാണ് ഭീമസേനന്റെ ഉള്ളിലും ജഠരാഗ്നി വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടിയാലും ശാപ്പിടും, എത്ര കിട്ടിയാലും മതിയാവില്ല. അതുകൊണ്ട് പാണ്ഡവന്മാര് എവിടെ കഴിഞ്ഞപ്പോഴും അവർക്ക് ഭക്ഷണം കിട്ടുന്നത് പരിമിതമായിരുന്നപ്പോഴൊക്കെ അവരുടെ ഭക്ഷണത്തിൽ നിന്ന് നല്ലൊരു പങ്ക് ഈ സഹോദരന് വേണ്ടി അവർ മാറ്റിവെക്കും. വലിയ പങ്ക് ഭീമന് കൊടുത്തിട്ടേ ബാക്കിയുള്ളവർ അവർക്ക് ആവശ്യമുള്ള നിസ്സാരമായിട്ടൊരു പങ്ക് മാത്രമേ യുധിഷ്ഠിരനും അർജുനനും നകുല സഹദേവന്മാരും ഭക്ഷിക്കുള്ളൂ. ഒരു വലിയ പങ്ക് ഏട്ടനുള്ളതാണ്. മൂന്ന് അനുജന്മാരും അതുപോലെ യുധിഷ്ഠിരൻ ആദ്യം കാണിച്ചു കൊടുക്കും. ഭീമന്റെ വിശപ്പ് അവർക്കൊക്കെ അറിയാം. അപ്പോ ആളിക്കത്തുന്ന അഗ്നി പോലെ ഉള്ള ഉദരത്തോട് കൂടിയവനാണ് വൃകോദരൻ. അതുപോലെ ചെന്നായുടെ വയറ് എപ്പോഴും ഒട്ടിയിരിക്കും, ഒന്നും കഴിക്കാത്തതുപോലെ ഇരിക്കും എത്ര കഴിച്ചാലും. അതുപോലെ ഭീമസേനന്റെ വയറ് ഒട്ടിക്കൊണ്ടിരിക്കും, ഒന്നും കഴിച്ചിട്ടില്ല തോന്നും.
ഒക്കെ ദഹിച്ചു പോകും വേഗം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉദരം നല്ലോണം ശുഷ്കിച്ച ഉദരമായിരിക്കും, ഉണങ്ങിയ ഉദരമായിരിക്കും, ഒന്നും കഴിക്കാത്തതുപോലെ. അതുകൊണ്ട് വൃകോദരൻ എന്ന് ഭീമസേനന്റെ പേര്. ഭീമകർമ്മ എന്നും അദ്ദേഹത്തെ വിളിച്ചു. എന്ന് വെച്ചാൽ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്യുന്ന ആള്. ബകനെയും കീചകനെയും ഹിഡിംബനെയും പോലെയുള്ള വലിയ വലിയ ശക്തന്മാരായിട്ടുള്ള ആളുകളെ ഇപ്പൊ ജരാസന്ധനെ വധിച്ചു. ആർക്ക് സാധിക്കും ഭീമസേനനല്ലാതെ? 10,000 ആനയുടെ ശക്തിയുള്ള ജരാസന്ധനെ വധിച്ചത് ഈ ഭീമസേനനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭീമകർമാവായ വൃകോദരൻ പൗണ്ഡ്രം എന്ന പേരുള്ള മഹാശംഖം ദദ്മൗ. ആ ഭീമസേനന്റെ കയ്യിലുള്ള ശംഖത്തിന്റെ വലുപ്പം അത് വളരെ വലുതാണ്, വേറെ ആർക്കും ഊതാൻ പറ്റില്ല. അതില് ആരൂതിയാലും അതിൽ നിന്ന് ശബ്ദം വരില്ല, അത്ര വലുതാണ് എന്ന് പറയാ. അതാണ് മഹാശംഖം എന്ന് എടുത്തു പറഞ്ഞത്. അത് ഭീമസേനെ കൊണ്ട് മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.